എന്നതിനു വേണ്ടിയാണ് ഞാൻ പൂർവകാലത്ത് നടന്ന ഒരു സംഭവം വിവരിച്ചിട്ടുള്ളത് ഇന്ന് പലരും ചോദിച്ചു എങ്ങനെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എങ്ങനെയാണ് തങ്ങൾ മാസമറപ്പിച്ചത് ഇവിടെ എങ്ങാനും മാസം കൊണ്ട് റിപ്പോർട്ടൊന്നും പറയുന്നില്ലല്ലോ മാസം കണ്ടാൽ എങ്ങനെയാണ് നോമ്പുറപ്പിക്കേണ്ടത് എങ്ങനെയാണ് പെരുന്നാൾ ഉറപ്പിക്കേണ്ടത് എങ്ങനെയാണ് മൊഹർമുറപ്പിക്കേണ്ടത് എന്നതൊക്കെ ആയിരക്കണക്കിന് മുത്താലിമ്യങ്ങൾക്ക് ഓദ്യപ്പിടിപ്പിച്ചു കൊടുക്കുന്ന വലിയ ആലിമ്യങ്ങളല്ലേ അവർ അവർക്ക് അതിനെ സംബന്ധിച്ച് വിവരമില്ലാതിരിക്കുമോ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അവർ കാതിയായ സ്ഥലങ്ങളിലുള്ള ജനങ്ങൾ സന്നദ്ധരാകണം എന്നാൽ പിന്നെ വേറെ ചില സംഘടനയിലുള്ള ആലിമ്യങ്ങൾ അല്ലെങ്കിൽ സൈതന്മാർ അതേ മറ്റൊരു ദിവസം ഉറപ്പിച്ചിട്ടുണ്ടല്ലോ അവര് കാതിയായ മഹലിലുള്ളവർ അവര് ഉറപ്പിച്ചതുപോലെയും കണക്കാക്കി മുന്നോട്ട് പോകണം അവർ ഇങ്ങോട്ടും ഇവർ അങ്ങോട്ടും ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഇസ്ലാമിക ദൃഷ്ട്യാ നിവൃത്തിയില്ല എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം അതിന്റെ പേരിൽ ഒരു കാതിയെയും പഴിക്കാനോ ഒരു കാതിയെയും ചോദ്യം ചെയ്യാനോ ആർക്കും അധികാരവും അവകാശവും ഇല്ല വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ ഇവിടെ വെള്ളിയാഴ്ചയാണെങ്കിൽ അതിൻ്റെയും ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ വിദേശ രാജ്യങ്ങളിലുണ്ട് ഇനി ഞങ്ങൾ നോക്കൂ കേരളം എന്ന് പറയുന്ന സ്ഥലം ആ തലക്കേക്ക് പോയാൽ തിരുവനന്തപുരം കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാട് ഇങ്ങോട്ട് വന്ന് കാസർഗോഡ് കഴിഞ്ഞാൽ കർണാടക തമിഴ്നാട്ടിലും ഒരു ദിവസം മുഹറം ഒന്ന് അന്ന് തന്നെ കർണാടകയിലും യാതൊരു തർക്കവും ഇല്ലാതെ മൊഹറം ഒന്ന് അതിന്റെ ഒരു ചെറിയ സ്ഥലമാണ് ഈ കേരളം എന്ന് പറയുന്നത് സാധാരണ ഞാൻ പറയാൻ ഒരു നങ്കു കൊലത്തെ സ്ഥലാണ് അതായത് കൂടുതൽ ഭീതിയൊന്നുമില്ല ചെറിയ ഭീതിയിലുള്ള നീളമുള്ള ഒരു സ്ഥലം അപ്പുറവും നോക്ക് ഇപ്പുറവും നോക്ക് അല്ലെങ്കിൽ അപ്പുറം മാസം കണ്ടിരിക്കുന്നു അപ്പുറം ഓർപ്പിച്ചിരിക്കുന്നു കർണാടകയിൽ എല്ലാവരും യോജിച്ച് അത് ഉറപ്പിച്ചിരുന്നു ഇടയ്ക്കൊരു സ്ഥലത്ത് മാത്രം ഒരു ചെറിയ തർക്കം ആ തർക്കത്തിന്റെ പേരിലും ഖാലിമാർ തമ്മിൽ കുറ്റം പറയുകയോ ഖാലിമാരെ പിന്തുടരുന്നവർ കുറ്റം പറയുകയോ ചെയ്യാൻ നിവൃത്തിയില്ല കാരണം രണ്ട് കക്ഷികളും ഷാഫി മത്ഹബ് അനുസരിച്ചാണ് അവർ മാസം ിമറിയ മാസമുറപ്പിക്കാൻ എല്ലാ മഹല്ലിലും മാസം കാണേണ്ടതില്ല മറിച്ച് ഉദയാസ്തമന വ്യത്യാസമില്ലാത്ത ഒരു സ്ഥലത്ത് മാസം കണ്ടാൽ അത് അപ്പുറത്തേക്കും ബാധകമാകും അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാ മഹലിലും മാസം കണ്ടിട്ട് നോമ്പുറപ്പിക്കുന്ന പരിപാടി ഇല്ല മാസം ഉറപ്പിക്കുന്ന പരിപാടി ഇല്ലെന്നെല്ലാവർക്കും അറിയാം എന്നാൽ മഹനിൽ ഇങ്ങനെ കാണാം അതിനെ പിന്തുടരുകയും ചെയ്തു കിഴക്കൻ നാട്ടിൽ മാസം കണ്ടാൽ പടിഞ്ഞാറൻ നാട്ടിൽ മാസം കാണുക എന്നത് അതിനാൽ ഉണ്ടാകുന്നതാണ് അതേ സമയത്ത് അതിന്റെ നേർ വിരുദ്ധമായി പടിഞ്ഞാറ് കണ്ടതുകൊണ്ട് കിഴക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്തുകൊണ്ട് കിഴക്കൻ നാടുകളിൽ രാത്രി പ്രവേശിക്കും അതേ പടിഞ്ഞാറൻ നാടുകളിൽ രാത്രി പ്രവേശിക്കുന്നതിന് മുമ്പ് ഇമാം ഇമാം പിന്തുടർന്നവരും അവരൊക്കെ പറഞ്ഞതിൽ എന്ന് മനസ്സിലാകുന്നതിന്റെ അല്ലെങ്കിൽ എല്ലാവർക്കും മാസം കണ്ടതുപോലെയാകും പടിഞ്ഞാറൻ ഭാഗത്തുള്ളവരെല്ലാം ആ കിഴക്ക് കണ്ട മാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കൽ നിർബന്ധമാകും ഇങ്ങനെ ഇമാം സുഭിക്കോഹെന്ന് പറയുകയും മറ്റുള്ളവർ അതിനെ പിന്തുടരുകയും ചെയ്തു എന്ന് കാണാം അതിനുശേഷം അതിന് വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല അതിന് ഏത്തിറാല് പറഞ്ഞിട്ടില്ല ധർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഒരു കാര്യം പറഞ്ഞിട്ട് അതിനെതിര് പറയാതിരുന്നാൽ അവരത് അംഗീകരിച്ചു എന്നാണ് പൊതു തത്വം അങ്ങനെ വരുമ്പോൾ ഫത്തോഹൽ മഴ അംഗീകരിക്കുന്ന ഈ ആശയം അതനുസരിച്ചാണ് കിഴക്കൻ ഭാഗത്ത് മാസം കണ്ടതിന്റെ പേരിൽ പടിഞ്ഞാറൻ ഭാഗത്ത് കൂടി തീരുമാനമെടുത്ത പണ്ഡിതന്മാർ തീരുമാനിച്ചത് അനുസരിച്ചാണ് എന്നാൽ ചിലര് ചോദിക്കും അത് അംഗീകരിക്കാത്തവരോ അവർക്കും വകുപ്പുണ്ട് അതെ എല്ലാവർക്കും ഉണ്ടാകും വകുപ്പ് ഇമാമിങ്ങൾ അലിമിയങ്ങള് തമ്മിൽ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ട് ഇതേ വിഷയം ഇമാം റംലി റം നിഹായിയിലും പറഞ്ഞിട്ടുണ്ട് ഇതേ വിഷയം ഇമാം തങ്ങൾ സർബീനിതും പറഞ്ഞിട്ടുണ്ട് ഇബിൻ ഹദർ തങ്ങളും അതുപോലെ ഇമാം റംലി തങ്ങളും അതുപോലെ മുസന്നിഫും ഒക്കെ ഒരേ ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് അവരെല്ലാവരും ഏറ്റവും കിതാബ് രചിച്ചവരാണ് എല്ലാവരും രചിച്ചത്ഹായിലും ഇതിനെ അംഗീകരിച്ചുകൊണ്ട് അകർഹു അതിനെ അംഗീകരിച്ചു എന്ന് തന്നെ അബ്ദുൽ ഹമീദ് കാണാം അപ്പോൾ അതേപോലെ മറ്റേ ഹാസിയകൾ നോക്കിയാൽ കാണാം ആ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ടാണ് പല പണ്ഡിതന്മാരും സംസാരിച്ചിട്ടുള്ളത് എന്നാൽ അതിനെ സംബന്ധിച്ച് ഒരു ഒരു ചെറിയ വിരുദ്ധമാണെന്ന് തോന്നാവുന്ന ആവുന്ന ഒരാശയം പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെയാണ് മഹാനായ ഇമാം അവിടെ പറഞ്ഞു ആ പറഞ്ഞത് അങ്ങനെ അങ്ങനെ വിരുദ്ധമാണെന്ന് വരും എന്നത് അതിൽ ഉണ്ട് വേണമെങ്കിൽ ന്യായം പറയാം അങ്ങനെ കിഴക്കൻ രാജ്യത്ത് കണ്ടതുകൊണ്ട് അതേ പടിഞ്ഞാറൻ രാജ്യത്ത് കാണുമെന്നല്ലോ ഉണ്ടാകുമെന്നല്ലേ അതുകൊണ്ട് ഇത് ചിലപ്പോൾ അത് കാണാൻ തടസ്സമുണ്ടാകാമല്ലോ കാണുന്നതിന്റെ മേലല്ലേ നിദാനം ഉണ്ടാകുന്നതിന്റെ മേലല്ലല്ലോ എന്ന് പറഞ്ഞു പക്ഷെ ആ പറഞ്ഞതിനെ അതിന്റെ ഹാശിയിൽ തന്നെ فلرم شدن جيز عينك كنام قد يقال بالتأمل في كلامهم ووجه اعتبار اتحاد المطالع يعلم أنه لا منافاة وأن ال അങ്ങനെ തുടങ്ങിയിട്ട് ഹജർ തങ്ങൾ പറഞ്ഞതിനെ അതിനെ അംഗീകരിക്കാതെ സംസാരിച്ച പല പണ്ഡിതന്മാരും അതിന്റെ ശേഷമുള്ളവരുടെ വാചകങ്ങൾ നമുക്ക് അതിന്റെ ഹാസിയിൽ തന്നെ കാണാം അതുകൊണ്ട് ഇബിന്